ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. 2-3 ദിവസമായിട്ട് ഭയങ്കര തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല ജലദോഷം പനിയാണ്. അപ്പോൾ വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ നനച്ചുളിപ്പണിയുടെ തിരക്കുകളായിരിക്കില്ല എല്ലാവർക്കും. അപ്പോൾ നമ്മളും നനച്ചുളി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം നനച്ചുളിയുടെ വിശേഷങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ കാലത്ത് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ടേ എളുപ്പ പണിക്ക് നമുക്ക് ദോശയാണ് കേട്ടോ ഇവിടെ എന്നും ചുടാറ്. അപ്പോൾ നമ്മളെ നിയമങ്ങൾക്ക് ദോശയാണ് ഇഷ്ടം. അപ്പോൾ അതാ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലവരിതിന് നീർദോശ എന്ന് പറയും, ഞങ്ങൾ ഇതിന് ദോശ എന്ന് തന്നെ കേട്ടോ പറയുക. അപ്പോൾ ദോശയും പിന്നെ അതിലേക്ക് ചെറുപയറിന്റെ കറിയായിട്ട് ഉണ്ടാക്കുന്നത്. എനിക്കെന്തായാലും ഇതിലേക്ക് കറി വേണം, മക്കൾസിന് അങ്ങനെ കറി വേണ്ട കേട്ടോ. അപ്പോൾ അവർക്ക് ചായ കൂട്ടിയിട്ടൊക്കെ കഴിക്കും. ഞാനിതാ ചെറുപയറെടുത്തിട്ട് അതിലേക്കൊരു സവാളയും പിന്നെ 2 പച്ചമുളകും 2 വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ തന്നെ കാലത്ത് നമ്മൾ ദോശയിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് മൈദയുടെ ഗോതമ്പ് മൈദയൊക്കെ കൂട്ടിയിട്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഭയങ്കര ക്ഷീണം, പിന്നെ കുറേ തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അലക്കലെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം കേട്ടോ ഞാൻ ചായയൊക്കെ കുടിക്കാറ്. അപ്പോൾ ഒരു കട്ടൻ ചായന്റെ കൂടെ എടുത്ത് കഴിച്ചതാണ്. അതിന് ശേഷം ഞാനിതാ നമ്മളുടെ പുതപ്പുകളൊക്കെ ഒന്ന് കഴുകിയിടാൻ വേണ്ടിയിട്ട് ഓരോ ദിവസം ഓരോരോ പുതപ്പുകളൊക്കെ കഴുകും കേട്ടോ. വാഷിംഗ് മെഷീനൊക്കെ ഉള്ളവർക്ക് അതൊക്കെ സിമ്പിളായിട്ട് തോന്നും. ഇതൊന്നും ഇല്ലാത്തവ എന്നെ പോലുള്ള പാവപ്പെട്ടവർക്ക് ഇതൊക്കെ ഒരു പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ അതൊന്ന് ചവിട്ടി കുത്തി എടുത്തിട്ടാട്ടോ, വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ ഇട്ടാൽ ഇനി എന്തെങ്കിലും ഇതാവും വെച്ചിട്ട് അതുകൊണ്ട് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പുതപ്പൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ടുണ്ട്. ഒരു 3-4 പുതപ്പുണ്ട് കേട്ടോ. ഈ വീടാണെങ്കിൽ എവിടെ നോക്കിയാലും നമുക്ക് ചുമരുകളെല്ലാം പൊളിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ വല്ലാതെ അങ്ങനെ നനച്ച് കുളിച്ചിട്ട് പെരനെ കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചെതൽ എട്ടിന്റെ പണി തരും കേട്ടോ. പിന്നെ നമ്മളെ വീടും അല്ലല്ലോ, എങ്കിലും ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ ഉണ്ട്. കാര്യമായിട്ട് എനിക്കുള്ളത് തിരുമ്പാനാണ് കേട്ടോ. ഇട്ടെടുത്ത ഡ്രസ്സും പുതപ്പും കാര്യങ്ങളും വിരിപ്പൊക്കെ കഴുകിയെടുക്കുക എന്നുള്ളതാണ്. പിന്നെ കാലത്ത് ഇതാ ഒരു 7:30 ആയപ്പോഴത്തേന് ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം മുറ്റടിക്കുകയാണ്. നിറയെ മാവാണ്, മാവുമ്പോൾ നിറയെ പൂക്കളും മാങ്ങയും കണ്ണിമാങ്ങയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ണിമാങ്ങ ഇങ്ങനെ പെറുക്കിയിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കുറച്ച് ദിവസം മുന്നേ കേട്ടോ. അപ്പോൾ ഇത് മുറ്റടിച്ചിട്ട് ഞാൻ വേഗം വരികയാണ്, കാരണം നല്ല വെയിലാണ് കേട്ടോ. മുറ്റത്തൊക്കെ കണ്ടില്ലേ എന്തോ ഒരു വെയിലാണെന്നറിയോ. 7:30 8 മണി കഴിഞ്ഞാൽ ഇവിടെ നല്ല വെയിലായിട്ടോ. അതിന് മുന്നേ നല്ല മഞ്ഞും ആവേ. അപ്പോൾ മുറ്റത്ത് ഇറങ്ങിയിട്ട് തിരുമ്പണ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അതെല്ലാം തിരുമ്പലെല്ലാം കഴിഞ്ഞതിന് ശേഷം വേഗം പുറത്തൊരടുപ്പുണ്ട് കേട്ടോ. അവിടെ തന്നെ നമ്മളിതാ ചോറിന് വെള്ളം വെച്ചിരിക്കുകയാണ്. ചോറിന്റെ ചെമ്പൊക്കെ ചെറുതാണ് കേട്ടോ. എന്റെ വീട്ടിലാകുമ്പോൾ അലാക്കിന്റെ വലിയൊരു ചെമ്പും ഇതൊക്കെ ആയിരുന്നു. ഇപ്പം എല്ലാം മാറി.
അപ്പോൾ എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടിയിട്ട് കുറച്ച് ചോറൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഞാൻ കരുതി ഇന്ന് എന്തായാലും നെഞ്ചുൾപ്പണിയല്ലേ, നമുക്ക് സിമ്പിളായിട്ടുള്ള കറികളും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ ആക്കാൻ കരുതിയിട്ട് നമ്മളെ തൊടുവിൽ തന്നെ പോയിട്ട് നമ്മളുണ്ടാക്കിയ നമ്മളെ 2-3 ചീരത്തൈ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് നന്നായിട്ട് ചീര നിൽക്കുന്നുണ്ടായിരുന്നു. അതും ഒരു തണ്ട് മുരിങ്ങൻ്റെ ഇലയും ഒരു മത്തൻ്റെ ഇലയും 2 ചീരത്തണ്ടും എല്ലാം കൂടിയിട്ട് ഒരു സിമ്പിളൊരു കൂട്ടാണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഇതാ പൊട്ടിച്ച് കൊടുന്നിട്ട് അപ്പം തന്നെ കഴുകിയെടുത്തിട്ട് ഇതാ അങ്ങനെ ഒന്ന് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാമല്ലോ ഈ ഒരു ചീരക്കൂട്ടാനൊക്കെ കഴിയാം. അപ്പോൾ അതിൻ്റെ വെള്ളം അത് തിളച്ച് മറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയാണെങ്കിൽ നല്ല കാറ്റ്. അപ്പം ഞാൻ കുറച്ച് ചെറുപയറും നമ്മളെ റേഷനരി ഇട്ടിട്ടൊന്ന് ചോറ് വെക്കാമെന്ന് കരുതിയിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കഞ്ഞി കുടിക്കാൻ. അല്ലാതെ കഞ്ഞിക്ക് ഇഷ്ടമല്ല കേട്ടോ, പക്ഷേ ഇങ്ങനെ കഞ്ഞി കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും നനച്ചുളിക്ക് എന്തായാലും ആകെ ക്ഷീണിക്കും. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു കഞ്ഞിയും കുടിച്ചാൽ നമുക്കൊരു ക്ഷീണമൊന്നും ബാധിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരും പറയും നനച്ചുളി സിമ്പിളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ. ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്. നനച്ചുളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട് ചെറുതായാലും വലുതായാലും അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വൃത്തിയിലും വെടുപ്പിലും ചെയ്തെടുക്കണമെങ്കിൽ അതൊരു റിസ്ക്കുള്ള കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ പെയിൻ്റ് അടിക്കുക അങ്ങനെയുള്ളതൊക്കെ ചെയ്യണവർക്ക് അത്ര ഒരു റിസ്ക്കായിട്ട് തോന്നില്ല കേട്ടോ. എനിക്കിത് ചെറിയൊരു വീടാണ്, 2-3 റൂമും കാര്യങ്ങളൊക്കെ ഉള്ളെങ്കിലും ചെയ്തെടുക്കണമെങ്കിൽ 2-3 ദിവസം പിടിക്കും കേട്ടോ. അപ്പം നമ്മൾ ചോറിന് അരിയിട്ടതിന് ശേഷം വീണ്ടും ഞാനിതാ ഒരു ഗോതമ്പ് ദോശയും ചായയൊക്കെ എടുത്തിട്ട് കുടിക്കുക കേട്ടോ. കാരണം നമുക്ക് എന്തെങ്കിലും ക്ഷീണത്തിന് കഴിച്ചാൽ മാത്രമേ നമുക്കിത് എന്തെങ്കിലും പണിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം എനിക്ക് തീരെ വയ്ക്കില്ല കേട്ടോ. കാരണം ഞാൻ പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, ചായ ഒന്നും കുടിക്കില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ചീര മുറിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ മുറിച്ച് വെച്ചതിന് ശേഷം വേഗം ചായയും കുടിച്ചു. അപ്പോഴേക്ക് നമ്മളുടെ ചോറും വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഓരോ ടൈമിൽ ഓരോന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മളെ പണികളും കഴിയും, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ കാര്യങ്ങൾ നടന്നു പോകും കേട്ടോ. അപ്പം നമ്മൾ ചീര കൂട്ടാൻ വെക്കുക, ഗ്യാസ്മ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞാനിതാ പുറത്തുനിന്ന് ചോറൊക്കെ ഊറ്റിയിട്ട് ഇങ്ങോട്ട് കൊടുനിൽക്കുക കേട്ടോ, അകത്തുനിന്ന് ഊറ്റാൻ വേണ്ടിയിട്ട്. കാരണം നല്ല വെയിലായിരുന്നു അപ്പോഴത്തേനവിടെ. അങ്ങനെ നമ്മൾ ചീരക്ക് വേണ്ടിയിട്ട് 2-3 ചെറിയ ഉള്ളി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു 2 പച്ചമുളക് നമ്മളെ തൊടുവ് തന്നെ അതും പൊട്ടിച്ചു കൊണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തൊടൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് അവിടെയും ഇവിടെയും പോയിട്ടൊന്നും പച്ചമുളകൊന്നും മേടിക്കണ്ട ഇല്ലാത്ത ടൈമിൽ കേട്ടോ. ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് പൊട്ടിക്കുക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഗ്യാസുമ്മ തന്നെ ഞാൻ ചീരക്കുള്ള ഒരു ചെറിയ താളിപ്പ് നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട്സ്, നമ്മുടെ ഒരു താത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ താളിപ്പ് നിങ്ങളെ മലപ്പുറത്തേരെ താളിപ്പിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ജില്ലയിലൊന്നും അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞിട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിട്ടോ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ എന്തായാലും കരുതി ഇന്നിപ്പോൾ ഈ ഒരു ഇതല്ലേ, അങ്ങനെ ചെറിയുള്ളി ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മളുടെ കാന്താരി മുളക് ഇട്ട് കൊടുത്തിട്ടോ, കാന്താരിയല്ല വെള്ളക്കാന്താരിയാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചീരൻ്റെ ഇല എല്ലാ ഇലയും കൂടിയിട്ടുള്ളതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടോ. ഒരു 3-4 ഇല ഉണ്ട് കേട്ടോ, ഒരു പിടി കിട്ടിയിട്ടുണ്ട്. അത് മതിയല്ലോ, ധാരാളമല്ലേ, എനിക്ക് മാത്രമായിട്ടാട്ടോ. അപ്പോൾ ഞാൻ അതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതാ എല്ലാം കൂടിയിട്ട് ഇതാ താളിപ്പിന് വേണ്ടിയിട്ട് ഇല ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഉപ്പേരി ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം അത്ര തോനെ ഒഴിക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറി പോലെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം നല്ല ടേസ്റ്റ് കേട്ടോ. ആ വെളിച്ചെണ്ണേൻ്റെ ചൊയയും കഞ്ഞിവെള്ളത്തിൻ്റെയും ഉപ്പിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ ആകുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ഉണ്ടാകും, ചിലർ കേട്ടോ. ചിലർക്ക് അത്ര ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. എനിക്കധികം ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഇഷ്ടമാണ്. കാരണം ആദ്യം എനിക്ക് തോരൻ ഉണ്ടാക്കണം കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മുടെ ചീരൻ്റെ ഇല കൊണ്ട് ഞാനിതാ ഇങ്ങനെ ഒരു താളിപ്പൊക്കെ ഉണ്ടാക്കി വെച്ചു. ഇനി നമുക്ക് ചോറ് തിന്നാൻ സിമ്പിളായിട്ട് കൂട്ടാനായല്ലോ. ഇനി അതിലേക്ക് ഞാൻ 2 ഉണക്കലിരുന്നിട്ടുണ്ടായിരുന്നു മാന്തൾ. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാമെന്ന് കരുതിയിട്ട് അതൊന്നുകൊണ്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് പണികളുണ്ടാകുമ്പോൾ മീൻ വറക്കാനും മീൻ നന്നാക്കാനും അത് ഇത് പറഞ്ഞിട്ട് കുറേ നേരം ടൈം കൂടി പോകും. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള 2 ഇതൊക്കെ ഉണ്ടാക്കി ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് കാര്യങ്ങൾ കഴിച്ചു കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് ഞാൻ ഉണക്കലൊക്കെ വറുത്തതിന് ശേഷം നാറാലടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ റൂമിലൊക്കെ മക്കൾസിൻ്റെ വക കലാവിരുദ്ധകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തായാലും നമ്മളൊന്നും കഴുകി കളയുന്നില്ല, കുറച്ച് കഴുകിയപ്പോൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല വെയിലാണ്, നല്ല ക്ഷീണമാണ്. അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ഒരു ജ്യൂസൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളെ അയലുമ്മ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പുറത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മാറാല വടിയൊന്നും കണ്ടിട്ട് നിങ്ങൾ നെട്ടരുത് കേട്ടോ, ഞാൻ അപ്പൊക്കപ്പൊക്കെ ഉണ്ടാക്കിയ വടികളാണ്. അപ്പോൾ നമ്മളൊരു ചീമക്കൊന്നേൻ്റെ വടി എടുത്തിട്ട് അതിന്മേൽ കുറച്ച് ഓലക്കൊടി വെച്ചിട്ട് കെച്ചിട്ടിരിക്കുക കേട്ടോ. നമ്മൾ മാറാലൊന്നും അധികം ഇല്ല, ഞാൻ ഒന്നരാടം തട്ടുന്നതാണ്, എങ്കിലും നനച്ചുളിക്ക് ഇതൊക്കെ ആവശ്യമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറാലൊക്കെ കണ്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അടിക്കലും വീഡിയോ എടുക്കലും കൂടിയിട്ട് അങ്ങനെ കാണിച്ചതാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ മാറാലൊക്കെ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. മേലേക്ക് നോക്കുമ്പോൾ ലോകത്തെത്തണ പോലെയാ, യാളാ ഞാൻ എങ്ങനെ എത്തിക്കും എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കസേരയൊക്കെ ഇട്ടിട്ട് വലിയൊരു മടലും കൊള്ളിയുമ്പോൾ ഓലക്കൊടിയൊക്കെ കെട്ടിയിട്ട് അങ്ങനെ കേട്ടോ ഇത് മാറാലൊക്കെ അടിച്ചത്. അപ്പം ഞാൻ ജസ്റ്റ് ഞങ്ങളെ റൂമൊക്കെ ഒന്ന് കാണിക്കാൻ, നിറയെ കുത്തി വരയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നിന്നവരൊക്കെ കുത്തി വരച്ച് ആൽക്കുലത്താക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുമരുകളൊന്നും അങ്ങനെ അങ്ങോട്ട് കഴുകി വൃത്തിയാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ മക്കൾസ് എന്തെങ്കിലുമൊക്കെ നമ്മളെ മക്കൾ ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ ഞാൻ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മറ്റുള്ളതൊക്കെ പെയിൻ്റ് അടിച്ചാലേ പോവുള്ളൂ. അപ്പോൾ നമ്മുടെ മത്തൻ വള്ളിയും ചെടികളൊക്കെ അങ്ങോട്ട് ക്ഷീണിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പാവട്ടോ, വെള്ളമില്ലായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ യാതി വെയിലല്ലേ. അപ്പോൾ ഞാനെൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ അധികം വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കിട്ടിയിരിക്കണ് മല്ലി മുളകാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഞാനിവിടെ വാങ്ങിച്ചതുണ്ടായിരുന്നു, അപ്പോൾ അത് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഉള്ള പാത്രത്തിൽ മല്ലി മുളക് ഇട്ട് വെച്ച് സമാധാനമാക്കി വെച്ചു കേട്ടോ. കാരണം ഉമ്മച്ചി ഇതൊക്കെ കൊടുന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചിയൊക്കെ പൊടിപ്പിച്ച് കൊടുത്തയച്ചതാണ്. അപ്പോൾ നമുക്കിവിടെ ഇട്ടുണക്കാൻ നായ്ക്കളുടെ ശല്യം കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് രണ്ടും സെറ്റായപ്പോൾ തന്നെ എനിക്ക് അൽഹംദുലില്ലാ. പിന്നെ പൊടിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടാം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം തന്നെ ചെയ്ത് തീർക്കുക, ചെയ്യാൻ പറ്റണതൊക്കെ കേട്ടോ. അങ്ങനെയൊക്കെ നെഞ്ചുള്ളി സിമ്പിളാക്കിയിട്ട് എടുക്കാൻ പറ്റും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം കേട്ടോ എന്തായാലും. അപ്പോൾ നമ്മളിതാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഉച്ച പറഞ്ഞ 2 മണിയൊക്കെ ആയപ്പോൾ ഞാൻ നല്ല വിശക്ക് കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞി ചെറുപയർ തോരനും പിന്നെ കഞ്ഞിയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 4-5 മണിക്കാട്ടോ ചോറ് തിന്നണത്. അത് ലാസ്റ്റത്താണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ കുഞ്ഞു വീട്ടിലെ കുഞ്ഞു നനച്ചുള്ളി വിശേഷങ്ങളൊക്കെ കേട്ടോ. നല്ല നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. Okay, bye. Thank you for watching.